ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ സുധിയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ശ്രുതി സമ്മതം മേടിക്കുവാണ്. അപ്പോൾ രേവതിയുടെ മുന്നിൽ തനിക്കൊരു വിലയുണ്ടാവില്ല, അതുകൊണ്ട് ജോലിക്ക് പോകണം, ജോലി കളയരുതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ നിന്നൊരു സെൽഫിയൊക്കെ എടുത്ത് നല്ല അടിപൊളിയായിട്ട് അങ്ങനെ അവിടെ നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ പിന്നെ കാണിക്കുന്ന നമ്മുടെ സുധി റൂമിലിരുന്ന് ഇങ്ങനെ ഫോണിൽ എന്തൊക്കെയോ നോക്കുക. അപ്പോൾ ശ്രുതി തൊട്ടരികിലിരിപ്പുണ്ട്. രണ്ടുപേരും കൂടെ വളരെ സന്തോഷത്തോടെയായിട്ടായിരിക്കുന്നേ. അങ്ങനെ ഇരുന്ന് നമ്മുടെ ശ്രുതിയുടെ കുഞ്ഞിലത്തെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നതാ. അപ്പോൾ ഇതേ കോസ്റ്റ്യൂമിൽ ഇപ്പോഴൊന്ന് കാണാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പം വേണ്ടാന്ന് പറഞ്ഞു ശ്രുതി. അല്ല, ഈ കോസ്റ്റ്യൂമിൽ ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്താൽ നന്നായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ വേണ്ട, അങ്ങനെ ഇരിക്കണ്ട, നന്നാവണ്ട എന്നൊക്കെ പറഞ്ഞ് കൊഞ്ചിയും കുഴഞ്ഞും ഒക്കെ ഇരിക്കുമ്പോഴാട്ടോ പാവം നമ്മുടെ രേവതി അതുവഴി വരുന്നത്. അപ്പോൾ ഇവരുടെ ചിരിയും കളിയൊക്കെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തു ഭയങ്കര സങ്കടമായി പാവത്തിന്. സന്തോഷം കൊണ്ടുള്ളൊരു ഇതുമുണ്ട്, പക്ഷെ തൻ്റെ അവസ്ഥയെപ്പറ്റി ഒരു നിമിഷം അവിടെ നിന്നിങ്ങനെ ആലോചിച്ചു. നിന്റെ തലമണ്ടം ഞാൻ അടിച്ചു പൊട്ടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ചെന്നതും ഒക്കെ. ആ സമയത്താണ് പാവം രേവതിയുടെ കഷ്ടകാലത്തിന് ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുന്നത്. വന്നിട്ട് നീ എന്താ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നുമില്ല എന്ന് രേവതി പറഞ്ഞു. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് കുശുമ്പ് മണത്തു. നമ്മുടെ രേവതി അവിടെ നിന്ന് അങ്ങ് പോയി. രേവതി പോയപ്പോഴേക്കും ആൻറ്റി മോളെ അങ്ങ് വിളിച്ചു. ശ്രുതി മോളെ എന്നും പറഞ്ഞു. ഇതേ വരുന്ന ആൻറ്റി എന്നും പറഞ്ഞ് കയറി ചെല്ലുക. അപ്പം അങ്ങനെ കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ആൻറ്റിയോടെല്ലാം പറഞ്ഞു കൊടുക്കും, നോക്കിക്കോ എന്നും പറഞ്ഞ് ശ്രുതി അങ്ങോട്ട് പോകുന്നു. ശ്രുതി അന്നേരം അവിടെ തന്നെ അങ്ങനെ ഇരിക്കുക കേട്ടോ. ആ സമയം രേവതി അങ്ങ് പോവുകയും ചെയ്തായിരുന്നു. പെട്ടെന്ന് എന്താ ആൻറ്റിന്ന് ചോദിച്ചു ശ്രുതി ചെന്നപ്പോൾ അകത്ത് രണ്ടുപേരും ചിരിക്കുന്ന ശബ്ദമൊക്കെ ഞാൻ കേട്ടു എന്ന് പറഞ്ഞു. ഓരോരോ കാര്യങ്ങൾ സംസാരിച്ചിരുന്നതാണെന്ന് ശ്രുതി പറയുക. ശ്രുതിയുടെ ഓരോ തമാശകളൊക്കെ കേട്ടിരുന്നതാണെന്ന് പറഞ്ഞപ്പോൾ മനസ്സിലായി തമാശയൊക്കെ എന്താണെന്ന്. അതെ പിന്നെ മോളെ, നീയും ശ്രുതിയും മുറി കയറിയിരിക്കുമ്പോഴേ കതകടയ്ക്കണം കേട്ടോ, ഞാൻ വരുമ്പോഴേ രേവതി നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ രേവതി ഇതപ്പുറം മാറി നിന്ന് കേൾക്കുക ഈ കുശുമ്പ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല ആൻറ്റി, ചുമ്മാ നോർമലായിട്ടിരുന്ന് സംസാരിച്ചെന്നേ ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ അതിനൊന്നും ഇല്ല മോളെ, ഈ കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിലെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ ഈ തള്ളയ്ക്ക് ഇതൊക്കെ അറിയാമെന്ന് രേവതിക്ക് ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട്. അതൊക്കെ വേണം, പക്ഷെ രേവതി വീട്ടിലുള്ളപ്പോൾ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ആൻറ്റി പറഞ്ഞുള്ളൂ എന്ന് പറഞ്ഞു. അത് കേട്ട് രേവതിക്ക് ആകെ വിഷമമായി. അവളുടെ ഭർത്താവ് അവളോട് ഇതുവരെ ഇങ്ങനെയൊന്നും പെരുമാറിയിട്ടില്ല, അപ്പൊ അതിൻ്റെതായ കുശുമ്പൊക്കെ അവൾക്കുണ്ടാകും, അതുകൊണ്ട് ആൻറ്റി പറഞ്ഞതെന്ന് പറഞ്ഞു. അല്ല, രേവതിക്ക് എന്താ അങ്ങനെയൊന്നും ഇല്ലാത്തത്? രേവതിയുടെ ഹസ്ബൻഡ് രേവതിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാറുണ്ടല്ലോ, പിന്നെന്താ അങ്ങനെയെന്ന് ചോദിച്ചു. അപ്പോൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും, പക്ഷെ എന്തോ മറച്ചു വെച്ചെന്നും പറഞ്ഞാൽ അവൻ പൊട്ടിത്തെറിക്കുന്നത് നിങ്ങളും കണ്ടതല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ശ്രുതിയുടെ ഭാവം അങ്ങ് മാറി. അങ്ങനെ ഒരു സ്വഭാവക്കാരനാവനെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണം. ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ഇതുവരെ അവർ കഴിഞ്ഞിട്ടില്ല. അതൊക്കെ കേട്ട് രേവതിക്ക് കാര്യം മനസ്സിലായി. നിങ്ങൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ കഴിയുന്നു, അത് കാണുമ്പോഴേ അവൾക്ക് സഹിക്കോ, അവളുടെ ദൃഷ്ടിദോഷം ഏൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെക്കുറിച്ച് വളരെ മോശമായി പറഞ്ഞു കൊടുക്കുക. അതുകൊണ്ട് ആ മോളോട് ഞാൻ പറഞ്ഞത് അവൾ ഇവിടെ ഉള്ളപ്പോൾ മോള് ശ്രദ്ധിക്കണം എന്ന്. അപ്പം ഞാൻ ശ്രദ്ധിച്ചോളാം ആൻറ്റി, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ശ്രുതി പറയുന്നു. ഇത് കേട്ട് മനസ്സുമടുത്ത് രേവതി അങ്ങ് പോയി. അപ്പൊ മോള് മുറിയിലേക്ക് ചെല്ല്, ശ്രുതി കാത്തിരിക്കല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ശ്രുതി ആണെങ്കിൽ ഓഫീസിലേക്ക് പോകാൻ തുടങ്ങുന്നു. ശ്രുതി ഓഫീസിലേക്ക് പോകാൻ തുടങ്ങിയപ്പോഴേക്കും ശ്രുതിയും അങ്ങോട്ടേക്ക് കയറി ചെന്നു. അമ്മയെ കണ്ടിട്ട് അമ്മയെ മൈൻഡ് ചെയ്യാതെ നമ്മുടെ ശ്രുതിയോട് മാത്രം യാത്ര പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് പോകാൻ തുടങ്ങിയപ്പോൾ, എന്താടാ നീ എന്നെ ഞാനിവിടെ നിൽക്കുന്നത് കണ്ടില്ലേ, ഭാര്യ വന്ന് കയറിയപ്പോഴേക്കും അമ്മയെ കണ്ണിൽ കാണാതായോ എന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ അയ്യോ അമ്മേ, അവനൊന്നും പറഞ്ഞു കളഞ്ഞേക്കല്ലേ അമ്മേ, അമ്മയെ ഞാൻ അപ്പം ഞാൻ ചുമ്മാ പറഞ്ഞല്ലേടാ മോനെ, മോൻ പോയിട്ട് വരാൻ പറഞ്ഞ അമ്മ മോനെ പറഞ്ഞയക്കുന്നു. ശ്രുതി ആ ഫോട്ടോസൊക്കെ എനിക്ക് സെൻഡ് ചെയ്യണം കേട്ടോ, നമുക്ക് ഒരു ആൽബം സെറ്റ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി യാത്ര പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോയി. ശ്രുതി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അമ്മയും മോളും കൂടെ ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുക. അപ്പോൾ ഏത് ഫോട്ടോയുടെ കാര്യമാണ് മോളെ അവൻ പറഞ്ഞെന്ന് ചോദിച്ചപ്പം എൻ്റെ കുട്ടിക്കാലത്തെ ഫോട്ടോയുടെ കാര്യമാണെന്ന് പറഞ്ഞു. ആഹാ, അതൊക്കെ ഇപ്പോഴും കയ്യിലുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ആൻറ്റിക്ക് ഒന്ന് കാണണല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ ആൻറ്റിയും മോളും കൂടി അവിടെ ഇരുന്ന് ഫോട്ടോസ് കാണുന്നു. കണ്ട് കണ്ട് ഇങ്ങനെ മാറ്റി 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 കണ്ടു കണ്ട് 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 ഇങ്ങനെ വന്ന് ആൻറ്റിക്കെല്ലാം സന്തോഷമായി. അപ്പോൾ പെട്ടെന്നാണ് ആ ഫോട്ടോയിൽ കണ്ട കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഒരാളെ കണ്ടു. ആളെ കണ്ടപ്പം ഇതാരാന്ന് ചോദിച്ചു. അന്നേരം ഇത് അച്ഛൻ മലേഷ്യയിൽ ബിസിനസ്സൊക്കെ തുടങ്ങുന്നതിന് മുൻപ് ഞങ്ങൾ സാധാരണക്കാരായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളവിടെ ഒരു ഗ്രാമത്തിലായിരുന്നു താമസം, അതാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുന്നു. അപ്പോൾ വലിയ റിച്ച് ടീമൊന്നും അല്ലെന്ന് ആ ഫോട്ടോ കണ്ടപ്പോൾ മനസ്സിലായി. അപ്പോൾ മലേഷ്യയിലെ ഗ്രാമവും ഇവിടുത്തെ കേരളത്തിലെ ഗ്രാമവും ഏകദേശമൊക്കെ ഒരുപോലെ തന്നെ ഉണ്ടല്ലേ മോളെ എന്ന് ചോദിച്ചു. അപ്പം അത് കേട്ടപ്പം ആ അതെ എന്നും പറഞ്ഞിങ്ങനെ പറയാം, നിന്റെ അച്ഛൻ്റെ പിണക്കമൊക്കെ മാറട്ടെ മോളെ, എനിക്കും പോകണം മലേഷ്യയിൽ എന്നും പറഞ്ഞിങ്ങനെ പറയുന്നു. അപ്പോൾ അതെ അബദ്ധത്തിൽ കണ്ടു കിട്ടിയ ഒരു ഫോട്ടോയാണ്. കൊച്ചുനാളിലെ ഫോട്ടോ കാണിച്ച് കാണിച്ച് ഏതായാലും കള്ളത്തരം മുഴുവൻ ഇപ്പോൾ പൊളിഞ്ഞു പൊണ്ടാരം അടങ്ങിയേനെ. അങ്ങനെ ശ്രുതിയെക്കുറിച്ചുള്ള തെളിവുകളൊക്കെ നമ്മുടെ ചന്ദ്രമതിക്ക് കിട്ടുകയും ചെയ്തു. ആ പറച്ചിലിൽ തന്നെ എല്ലാം ഒന്ന് ശരിയാക്കിയൊക്കെ ആശാത്തി നല്ല മാക്സിമം നുണ പറഞ്ഞ് അങ്ങ് ഏൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കുഞ്ഞിലത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അച്ഛൻ്റെ ഫോട്ടോയൊന്നും കണ്ടില്ലല്ലോ മോളെ എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഒന്നും എൻ്റെ കയ്യിലില്ലാണ്ടി, എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, എനിക്ക് അദ്ദേഹത്തിൻ്റെ ഫോട്ടോ പോലും കാണണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി പറയുമ്പോൾ എന്തൊരു ദേഷ്യം മോളെ ഇത്, ഒരു ദിവസം ഈ പിണക്കമൊക്കെ മാറും മോള് കണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ മോളോട് പറയുന്നു. രണ്ടുപേരും കൂടെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഏതായാലും മോൾക്ക് ഭരതനാട്യമൊക്കെ അറിയാവോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഡാൻസ് കളിക്കുന്ന ഫോട്ടോയൊക്കെ അതിനകത്തുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ഡാൻസ് പഠിച്ചിട്ടുണ്ട് ആൻറ്റി, എനിക്കറിയാം എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ആഹാ, ഞാനും ചെറിയ പ്രായത്തിൽ ഡാൻസൊക്കെ പഠിച്ചതാ, ഭരതനാട്യമൊക്കെ അറിയാമായിരുന്നെന്ന് പറഞ്ഞു. ആഹാ സത്യമാണ് ആൻറ്റി, സത്യമായിട്ടും അറിയാമെന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ ചന്ദ്രമതി പറയാം, എൻ്റെ അരങ്ങേറ്റമൊക്കെ ചെറുപ്പത്തിലേ തന്നെ കഴിഞ്ഞതാ, അതിനുശേഷം എത്ര സ്റ്റേജുകളിൽ ഞാൻ ഡാൻസ് കളിച്ചിട്ടുണ്ടെന്ന് അറിയാവോ എന്ന് ചോദിച്ചു. ഞാനും കുറേ സ്റ്റേജുകളിൽ ഡാൻസൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറയുകയാണ് നേരത്തേക്കും പുള്ളിക്കാരി. എത്രയെത്ര കോമ്പറ്റീഷനുകളിൽ ഞാൻ പങ്കെടുത്തു, എത്രയെത്ര സമ്മാനങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ടെന്ന് അറിയാവോ, എന്തായാലും എൻ്റെ മോൾ ഇവിടെ ഇരിക്കുന്ന സമ്മാനമൊക്കെ കണ്ടില്ലേ, അത് കുറേയൊക്കെ എനിക്ക് ചെറുപ്പത്തിലേ കിട്ടിയതാണെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ മോള് ഡാൻസ് പഠിച്ചിട്ട് പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ടെന്നൊക്കെ ചോദിച്ചപ്പോൾ ഒരുപാട് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ കല്യാണം കഴിഞ്ഞതോടുകൂടി ആൻറ്റിയുടെ ഈ സ്വപ്നങ്ങളൊക്കെ അങ്ങ് വേണ്ടാന്ന് വെച്ചെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ മരുമോളോട് പറയുമ്പം കല്യാണം കഴിഞ്ഞെന്ന് കരുതി സ്വപ്നങ്ങളൊന്നും വേണ്ടെന്ന് വെക്കരുത് ആൻറ്റി, എത്രയോ സ്ത്രീകൾ കല്യാണം കഴിഞ്ഞ് അമ്മയായ ശേഷം അവരുടെ ടാലൻ്റൊക്കെ പുറത്തെടുത്തിട്ടുണ്ടെന്നൊക്കെ ശ്രുതി ഇങ്ങനെ ഇരുന്ന് പറയാം. അതുപോലെ ആൻറ്റിയും ആൻറ്റിയുടെ ടാലൻറ്റ് പുറത്തെടുക്കണമെന്ന് പറഞ്ഞു. ഇനി ഈ പ്രായത്തിലൊന്നും നടക്കില്ല മോളെ എന്ന് പറഞ്ഞപ്പം എന്തായാലും ഒത്തിരി പ്രായമൊന്നും ആയിട്ടില്ല ആൻറ്റി, ചുമ്മാ ഇങ്ങനെ അങ്ങനെയൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞു. ഞാൻ ഇനി ഡാൻസൊക്കെ കളിച്ച് ആടിക്കഴിഞ്ഞിട്ട് ആരെ കാണിക്കാൻ മോളെന്ന് ചോദിച്ചപ്പോൾ അതൊന്നും പറയരുത് ആൻറ്റി, അങ്ങനെയൊന്നും ചിന്തിക്കുകയേ ചെയ്യരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു കൊടുക്കുക. ദേ ആൻറ്റി ഇപ്പോഴും യങ് തന്നെയാ എന്നൊക്കെ പറഞ്ഞു, സുന്ദരിയാ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കിപ്പോൾ തന്നെ തുടങ്ങിയാലോ എന്ന് ചോദിച്ചു. എഴുന്നേക്ക, എണീക്ക ആൻറ്റി, എഴുന്നേക്ക, വാ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് നമ്മുടെ ശ്രുതി ചന്ദ്രമതി ഡാൻസ് കളിപ്പിക്കാൻ കൊണ്ടുപോകുക. അപ്പം നിക്ക് നിക്ക് മോളെ, കുറേ കാലമായി അതിൻ്റെ ഒരു ഇത് എന്തായാലും കളിക്കുമ്പോൾ ഉണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പം അതൊന്നും സാരമില്ല ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടെ കളിക്കാൻ തുടങ്ങുന്ന സമയത്ത് നമ്മുടെ രേവതിയെ നീട്ടി അങ്ങ് വിളിച്ചു. ഒരു ടേബിൾ എടുത്ത്, അതായത് ചെറിയൊരു ടീപ്പോ എടുത്ത് അങ്ങോട്ട് മാറ്റി വെക്കാനാണ്. അത് ശ്രുതിയെ കൊണ്ട് ചെയ്യിക്കാതെ രേവതിയെ കൊണ്ട് ചെയ്യിക്കാൻ വേണ്ടി വിളിച്ചതാ. അപ്പോഴേക്കും പാവം അവിടെ നിന്ന് ഓടി പിടിച്ച് വന്നു കേട്ടോ. എന്താ അമ്മേ എന്ന് ചോദിച്ച്. നിന്നെ വിളിച്ചതേ കാഴ്ച കാണാനൊന്നുമല്ല, ഇവിടെ ഇരിക്കുന്ന ഈ ഒരു ടേബിൾ ഉണ്ടല്ലോ, ഇതെടുത്ത് അങ്ങ് നീക്കി വെക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതി അവിടെ വന്നു. അപ്പോൾ ഇങ്ങനെ നോക്കുക കേട്ടോ, ഇതെന്തൊരു ഇതാന്ന് ഓർത്ത്. അപ്പോൾ രേവതിയോട് ദേഷ്യത്തിൽ പറഞ്ഞപ്പോൾ ഞാൻ വെച്ചോളാം ആൻറ്റി എന്ന് പറഞ്ഞ് ശ്രുതി വെക്കാൻ തുടങ്ങിയപ്പോൾ നീ അവിടെ നിൽക്കുക, അവള് തള്ളി വെച്ചോളും, വേറെ ജോലിയൊന്നും ചെയ്യാതെ ഇരിക്കല്ലേ അവളെന്ന് പറഞ്ഞുകൊണ്ട് രേവതി ഇങ്ങനെ കളിയാക്കി സംസാരിക്കുക. നിന്നോടല്ലേ പറഞ്ഞത് തള്ളി വെക്കാൻ, വെക്കടി എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ കൂടെ തള്ളി വെപ്പിച്ചു. രേവതി തള്ളിയിട്ടൊന്നും അനങ്ങുന്നില്ല. പിന്നെ ഒരു രീതിയിൽ അതിനെക്കൊണ്ട് പറ്റുന്നത് പോലെ അത് തള്ളി തള്ളി അപ്പുറത്ത് കൊണ്ട് വെച്ചിട്ട് ഇങ്ങ് വന്നു. ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോൾ രേവതി ആണെങ്കിൽ സോഫ എല്ലാം തള്ളിച്ചേ രേവതിയെ കൊണ്ട്. അപ്പോൾ രേവതി അതെല്ലാം തള്ളി അങ്ങനെ മാറ്റി വെച്ച് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് എന്തോ പോലെയായി. ശ്രുതി ഇങ്ങനെ ആകെ വല്ലാതെ ഇങ്ങനെ നിൽക്കുക. പക്ഷെ ചന്ദ്രമതി ശ്രുതിയെ നോക്കി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ രേവതി എല്ലാം തള്ളി മാറ്റി, സെറ്റി, സോഫ, അതുപോലെ ടേബിള് ഇതെല്ലാം തള്ളി മാറ്റി ആ സ്പേസ് അങ്ങ് ഇതാക്കി കൊടുത്തു. എന്നിട്ട് രേവതി അങ്ങ് പോയി. രേവതി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രമതി ഓ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു നോട്ടം. അത് കഴിഞ്ഞ് പിന്നെ രണ്ടുപേരും കൂടെ പാട്ട് വെച്ച് ഭരതനാട്യം അങ്ങ് അഭിനയിച്ചും കളിച്ചും ഒക്കെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ രേവതി ഇത് അപ്പുറം മാറി നിന്ന് കാണുക. രേവതിക്ക് ഇതൊക്കെ കണ്ട് ഒരുപാട് സന്തോഷമായിട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ നല്ല ഡാൻസൊക്കെ കളിച്ചു. കളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതിയുടെ ഇടപാട് തീർന്നു. അപ്പോഴേക്കും മരുമകൾ ആ സൂപ്പറായിരുന്നു ആൻറ്റി, നന്നായി ഡാൻസ് ചെയ്തു, അടിപൊളിയായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുറേ കാലമായില്ലേ മോളെ കളിച്ചിട്ട്, എനിക്ക് അതിൻ്റേതായ ഒരു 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 പ്രശ്നമുണ്ട്, ഒരു ശ്വാസതടസ്സമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു കുഴപ്പമില്ല ആൻറ്റി, നല്ല സൂപ്പറായിരുന്നു, എന്നാലും ആൻറ്റി ഈ പ്രായത്തിലും ഇങ്ങനെ കളിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഇതൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നമ്മുടെ ശ്രുതി ഇങ്ങനെ പൊക്കി പൊക്കി വിടുക ചന്ദ്രമതിയെ. ആൻറ്റി അത്രയ്ക്ക് നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, പ്രോമിസാ ഞാൻ പറയണേ, സത്യം ഞാൻ പറയണേന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കണ്ട് രേവതി ഇങ്ങനെ അമ്പരപ്പോട് കൂടി നിൽക്കുക. അപ്പൊ രേവതിയെ ചന്ദ്രമതി കണ്ടു. രേവതി കണ്ട് സന്തോഷിച്ച് നിൽക്കുന്നത്. അപ്പോൾ എന്താടി നീ നോക്കി നിൽക്കുന്നേന്ന് ചോദിച്ചു. അല്ല അമ്മ നന്നായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആ അതെനിക്കറിയാം, നിന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്ക് ആവശ്യമില്ല എന്ന് പറയാ ഈ ചന്ദ്രമതി രേവതിയോട്. അപ്പൊ രേവതി നിനക്ക് ഡാൻസ് കളിക്കാൻ അറിയാമോ എന്ന് ചോദിച്ചു ശ്രുതി. അപ്പം ഇങ്ങനെ നിൽക്കുക രേവതിയെ, ഇവക്കോ ഡാൻസ് ചെയ്യാനോ, മോക്ക് എന്താ പറ്റിയ? ലോക്കൽ പാട്ട് വെച്ച് കൊടുത്താൽ ഡപ്പാങ്കൂത്ത് വല്ലതും കളിക്കുമായിരിക്കും, അതിനപ്പുറം ഇവക്കൊന്നും അറിയാൻ പാടില്ല എന്ന് പറഞ്ഞു. ക്ലാസിക്കൽ ഡാൻസ് ചെയ്യുന്നതൊക്കെ ഒരു കഴിവാ, അതിന് ദൈവാനുഗ്രഹം എന്ന് പറയുന്നതൊന്ന് വേണം മോളെ, ഇവൾക്കേ അതൊന്നും ഇല്ലല്ലോ. അപ്പൊ പിന്നെ അതൊന്നും നടക്കാൻ വഴിയില്ല, നോക്കി നിന്ന് കണ്ണു വെക്കാതെ പോയി ഓറഞ്ച് ജ്യൂസ് കൊണ്ടുപോടി, ഞങ്ങൾ ഡാൻസ് കളിച്ചു മടുത്തതാണെന്നും പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. രേവതി അവിടെ നിന്ന് അങ്ങ് പോയി. അത് കഴിഞ്ഞ് കളിച്ച് കളിച്ച് കാലൊന്നും അനക്കാൻ മേലാതെ ചന്ദ്രമതി ഇങ്ങനെ അവിടെ നിൽക്കുമ്പോൾ വീണ്ടും വീണ്ടും നമ്മുടെ ശ്രുതി ചന്ദ്രമതിയെ കൊണ്ട് ഡാൻസ് കളിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് രവിയേട്ടൻ അങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ രവിയേട്ടൻ ഇത് കണ്ടു. അങ്ങനെ ചന്ദ്രമതി ഡാൻസ് കളിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹം ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോൾ രവിയേട്ടനെ കണ്ടപ്പോഴത്തേക്കും പുള്ളിക്കാരി ഭയങ്കരമായിട്ട് തുടയ്ക്കാനും തൂക്കാനൊക്കെ തുടങ്ങി ഡാൻസ് അങ്ങ് നിർത്തി വെച്ചിട്ട്. ഇവിടെ അപ്പടി പൊടിയാണല്ലോ, ഇവിടെ അപ്പടി അതാണല്ലോ ഇതാണല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും അച്ഛൻ വന്നിങ്ങനെ കിളിക്ക് കൈയും കൊടുത്ത് ഈ പുള്ളിക്കാരിയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ അങ്കിൾ നോക്കിക്കേ, നന്നായി ഡാൻസ് കളിക്കുന്നുണ്ട് ആൻറ്റി, നല്ല സൂപ്പറായിട്ട് കളിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പം ആണോ, ആഹാ, എനിക്കിത് നേരത്തെ അറിയില്ലായിരുന്നു ശ്രുതി, ഇപ്പോഴാട്ടോ ഞാൻ കണ്ടതെന്ന് പറഞ്ഞു. ആൻറ്റി മൾട്ടി ടാലന്റഡാ, സൂപ്പർ പെർഫോമൻസ് ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പുകഴ്ത്തി വിടുക. അച്ഛനെന്നൊക്കെ കേട്ട് ചിരിക്കുന്നു. വീട്ടിൽ വന്നിട്ട് ദിവസങ്ങളേ ആയുള്ളൂ, അതിനുള്ളിൽ നീ എൻ്റെ ഉള്ളിലുള്ള കഴിവുകളൊക്കെ കണ്ടുപിടിച്ചല്ലോടി മോളെ, ഇത്രയും വർഷം കൂടെ നിന്നിട്ടും ഇദ്ദേഹത്തിന് അതൊന്നും അറിയില്ല എന്നൊക്കെ പറയുമ്പോൾ ഓ അങ്ങനെയൊക്കെയാണോ എന്ന് ചോദിച്ചു അച്ഛൻ. അങ്കിൾ, ആൻറ്റിയുടെ ടാലന്റ് ഡെവലപ്പ് ചെയ്തിരുന്നെങ്കിൽ ആൻറ്റി എന്ന് അറിയപ്പെടുന്ന ഒരു നർത്തകിയായിരുന്നേനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ തട്ടി വിടുക. ആൻറ്റിയുടെ ഡാൻസ് ചെയ്യാനുള്ള കഴിവ് അങ്കിൾ അറിയാതെ പോയല്ലോ, കഷ്ടം തന്നെ ഉണ്ട് കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ അയ്യോ മോളെ അതെനിക്ക് അറിയില്ലായിരുന്നു, ഈ കല്യാണം കഴിച്ച് കൊണ്ടുവന്നതിന് ശേഷമേ ഇവള് നാവാടുന്നതേ ഞാൻ കണ്ടിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഈ ആട്ടം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു നീ എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ ഇങ്ങനെ കളിയാക്കി വിടുന്നു. അപ്പൊ ഇവരോട് എന്തിനാ മോളെ നീ സംസാരിക്കുന്നത്, ABCD അറിയാവോ ഡാൻസിനെ കുറിച്ച് നിങ്ങൾക്കെന്ന് ചോദിച്ചപ്പോൾ അച്ഛനിങ്ങനെ പറഞ്ഞു. എന്തെങ്കിലും അറിയാവോ എന്നൊക്കെ ചോദിച്ചോണ്ട് രവിയേട്ടനെ ഡാൻസ് പഠിപ്പിക്കാനായിട്ട് നോക്കുന്നു. രവിയേട്ടൻ പറഞ്ഞു എനിക്ക് തൽക്കാലം ഡാൻസ് പഠിക്കണ്ടെന്ന്, പിന്നെ എനിക്ക് എൻ്റേതായ ഒരുപാട് കാര്യങ്ങളുണ്ട്, എന്തായാലും കുറെ കിടന്ന് ആടിയെന്നും പാടിയെന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, കൂടെയുള്ള മനുഷ്യരെ അറിഞ്ഞ് ജീവിക്കാൻ പഠിക്കണം, അപ്പോഴേ മനുഷ്യൻ മനുഷ്യനാവത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛൻ ഇങ്ങനെ തട്ടി വിടുക. അപ്പോഴേക്കും നമ്മുടെ രേവതി ജ്യൂസും കൊണ്ട് വന്നു. അങ്ങനെ ദേ നമ്മുടെ രേവതി വന്നു കഴിഞ്ഞപ്പോൾ രേവതിയോട് നല്ല സ്നേഹത്തിൽ അച്ഛൻ സംസാരിച്ചു. അപ്പോൾ മോളെ നീ വാ, ചായ കുടിച്ചിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം, ഇവരോട് സംസാരിച്ചിട്ടൊന്നും കാര്യമില്ലെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയെയും കൂട്ടിക്കൊണ്ട് ചന്ദ്രമതി അവിടെ നിന്ന് പോയി എന്നും പറഞ്ഞ് അച്ഛൻ ഇങ്ങനെ നിൽക്കുക. അച്ഛന് ചായ കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചു രേവതി. അപ്പോൾ ഞാൻ യൂണിയൻ ഓഫീസിൽ നിന്ന് കുടിച്ചിട്ട് വന്നതാ, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അമ്മയുടെ ആട്ടം കണ്ടില്ലേ മോളെ, നടുവൊടിഞ്ഞ വല്ല ഹോസ്പിറ്റലും കിടന്നാലേ പഠിക്കൂ ഇവളൊക്കെ എന്നും പറഞ്ഞിട്ട് നമ്മുടെ അച്ഛനും അകത്തേക്ക് കയറിപ്പോയി. രേവതി അന്നേരം അവിടെ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നെ കാണിക്കുന്നത് വർഷേനെ ആട്ടോ. വർഷയാണെങ്കിൽ അവിടെ മെക്കാനിക് സെന്ററിൽ നിൽക്കുക. ആ സമയത്ത് ഷോ ഷോ എന്ന് പറഞ്ഞിങ്ങനെ വെച്ച് ടൈം പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെതായ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ. പിന്നെ വേഗം തന്നെ ഫോൺ എടുത്ത് നമ്മുടെ ശ്രീയെ വിളിച്ചു. അപ്പോൾ ശ്രീ ഇങ്ങനെ വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ശ്രീയുടെ ഫോണിലേക്ക് വർഷയുടെ കോള് വരുന്നത്. കോള് കണ്ടത് എടുത്തു.
അപ്പോൾ ഞാനിപ്പോൾ ഹോട്ടലിലല്ല ഉള്ളത്, പുറത്താണ് ഉള്ളത്. 10 മിനിറ്റിനുള്ളിൽ ഞാൻ അവിടെ എത്തും. അതൊരു പിടിച്ച് നിൽക്കാൻ പറഞ്ഞപ്പോൾ അയ്യോ ഞാൻ ഫുഡിന് വേണ്ടി വിളിച്ചതല്ലടാന്ന് പറഞ്ഞു. സ്റ്റുഡിയോയിലേക്ക് പോകുന്ന വഴിയേ എൻ്റെ സ്കൂട്ടർ ഒന്ന് കേടായി, അതുമായിട്ട് ഞാൻ വർക്ക്ഷോപ്പിലാണ് ഉള്ളത്. സ്കൂട്ടർ റിപ്പയർ ചെയ്ത് കിട്ടാനായിട്ടേ വൈകും. എനിക്കാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്റ്റുഡിയോയിൽ എത്തുകയും വേണം. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഓട്ടോയും കാര്യങ്ങളൊന്നും ഇല്ല. നീ എനിക്കൊന്ന് ഹെൽപ്പ് ചെയ്യാവോ, if you don't mind, എന്നെ വന്നൊന്ന് പിക്ക് ചെയ്ത് സ്റ്റുഡിയോയിലൊന്ന് എത്തിക്കാവോ എന്നിങ്ങനെ ചോദിച്ചപ്പം അതിനെന്താ ഞാൻ വരാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ ശ്രീകാന്ത് thank you എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പോൾ ലൊക്കേഷൻ അയക്കാൻ പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ വർഷ ലൊക്കേഷൻ അയച്ചു. ശ്രീക്കാണെങ്കിലും സന്തോഷമായി. ശ്രീ വേഗം തന്നെ വർഷയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുന്നു. ശ്രീയെ കണ്ടപ്പോഴേക്കും വർഷയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം എന്തായാലും അപ്പം ഞാൻ വിളിച്ചാൽ വരാനൊക്കെ അറിയാം, അപ്പം തിരക്കൊക്കെ ഒഴിഞ്ഞല്ലേ എന്ന് ചോദിച്ചപ്പം ഏയ് എത്ര തിരക്കുണ്ടെങ്കിലും നമ്മുടെ കസ്റ്റമറാണ് നമുക്ക് മുഖ്യമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അപ്പം ഞാൻ വിളിച്ച ഉടനെ തന്നെ നീ വന്നല്ലോ, ഇങ്ങനെ ഏത് പെണ്ണ് വിളിച്ചാലും നീ പോകൂ എന്നൊക്കെ ചോദിച്ചപ്പം ആ ഒരു പ്രോബ്ലത്തിൽ ആര് പെട്ടാലും ഞാൻ ചെന്ന് ഹെൽപ്പ് ചെയ്യും. ആര് പെട്ടാലും നീ പോയി ഹെൽപ്പ് ചെയ്യോ, അതോ പെൺകുട്ടികൾ മാത്രമേ ഹെൽപ്പ് ചെയ്യത്തുള്ളോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പം സുന്ദരിയായ പെൺകുട്ടികളെ വിളിച്ചാലേ കുറച്ച് നെർവസ് ആവും, അപ്പം ഞാൻ പെട്ടെന്ന് ചെല്ലുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ സുന്ദരിയാണല്ലേ എന്ന് ചോദിച്ചു. അതാണ് വേഗം വന്നേ എന്നൊക്കെ ചോദിച്ചപ്പോൾ അങ്ങനെ എല്ലാ സുന്ദരിമാരും വിളിച്ചാലൊന്നും പോണ്ട കേട്ടോ, എല്ലാവരെയും ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുക. അപ്പം ഞാൻ ചുമ്മാ പറഞ്ഞതാണ്, എൻ്റെ പൊന്നെ പാവമല്ലേ എന്ന് കരുതി ഹെൽപ്പ് ചെയ്യാൻ വന്നപ്പോൾ എന്തെല്ലാം ചോദ്യങ്ങളാ ചോദിക്കുന്നേ. അതൊക്കെ വിട. ഒരു പ്രോബ്ലം വന്നപ്പോൾ എന്തുകൊണ്ടാണ് എന്നെ വിളിച്ചത്, നിനക്ക് വേറെ ബോയ് ഫ്രണ്ട്സ് ആരും ഇല്ലേന്ന് ചോദിച്ചപ്പം എന്ത്, നിനക്ക് ബോയ് ഫ്രണ്ട്സ് ആരും ഇല്ലേന്ന്. നല്ല ചോദ്യം. അല്ല നീ വിളിച്ചിട്ടാരും വരാത്തത് കൊണ്ട് എന്നെ വിളിച്ചത് പറ്റാണ് ചോദിച്ചപ്പോൾ എനിക്കങ്ങനെ ഫ്രണ്ട്സ് ഒന്നുമില്ല, ഞാൻ ദിവസവും വിളിക്കുന്ന ഒരേ ഒരു ഫ്രണ്ട് അത് നീ മാത്രമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും thank you, നന്ദി. See again, take care, bye bye.